Hello all, welcome back to Cuddle Cloud. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് craft വീഡിയോ അല്ല, തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും, ഒന്ന് ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോവാം. ആകെ ഈ day in my life ഒക്കെ എടുക്കുന്ന ദിവസമായിരിക്കും ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് പുറത്തൊക്കെ വന്ന് പുറത്ത് എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെ പറഞ്ഞ് കാണാറുള്ളത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എഴുന്നേക്കും, നേരെ മുകളിലോട്ട് വരും, വീഡിയോ എടുക്കും, നേരെ താഴോട്ട് പോവും. ഇതന്നെയാണ് എൻ്റെ യൂഷ്വൽ റുട്ടീൻ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ മുകളിലോട്ട് പോയി. തലേ ദിവസം രണ്ട് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു. അതൊക്കെ എടുത്തതിന് ശേഷം നേരെ പോയി റെഡിയായി. പട്ടു അപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്. സാധാരണ പത്ത് മണിക്കൊക്കെ എഴുന്നേക്കാറുള്ളത്, ഇപ്രാവശ്യം കുറച്ച് നേരത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് എട്ട് മണിക്ക് ഞാൻ എഴുന്നേറ്റു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല, വീണ്ടും വൈകിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ പിന്നെ കഴിക്കാനായിട്ടൊന്നും നിന്നില്ല, ഞാൻ നേരെ ഒരു പഴം എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. എൻ്റെ മുഖത്താണെങ്കിൽ നിറച്ചും പാടും കുരുവൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ തന്നെ സ്കിന്നിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ ചൂടും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ പോണ വഴി നേരെ അജീനെയും കൂടെ പിക്ക് ചെയ്തു. നമ്മൾ ഫസ്റ്റ് പോണത് ലുലുവിലാണ്. മെയിനായിട്ട് പോണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നുണ്ട്, അപ്പോൾ അതും വാങ്ങണം. പിന്നെ ഗീവ് അവേക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ നേരിട്ട് കണ്ടുവച്ചിട്ടുണ്ട്, അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അതും കൂടെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പോണ വഴി ഏറ്റവും ആദ്യമുള്ളത് ലുലു ആണ്. അപ്പോൾ ലുലുവിൽ പോയിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ലുലുവിൽ മെയിനായിട്ട് പോണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് എനിക്ക് ക്രാഫ്റ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതായത് ഈ ടിഷ്യൂ ടേപ്പ് ഒക്കെ ഇല്ലേ, അത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനത്തെ സാധനം വാങ്ങിക്കണം. പിന്നെ അതല്ലാതെ ഡാഡിക്കൊരു പെർഫ്യൂം വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങാനായിട്ടായിരുന്നു അവിടെ പോയത്.
നിനക്ക് മണം കിട്ടിയിട്ടില്ലല്ലോ.
അപ്പോൾ ഉള്ള സാധനമൊക്കെ മണത്ത് മണത്ത് അവസാനം ഈ ഒരു വൈൽഡ് സ്റ്റോൺ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സാധനത്തിന് അടപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ സ്പ്രേ അടിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, കിട്ടണില്ലല്ലോ കിട്ടണില്ലല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ക്രാഫ്റ്റിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. ആദ്യം തന്നെ കണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫെവിക്രിലിൻ്റെ പേസ്റ്റൽ കളേഴ്സ് ഇല്ലേ, അത് മൊത്തത്തിൽ ആറെണ്ണത്തിൻ്റെ സെറ്റായിരുന്നു ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തന്നെ പത്തെണ്ണം വരുന്നൊരു സെറ്റും കൂടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതായത് നാല് പേസ്റ്റൽ കളേഴ്സ് എക്സ്ട്രാ വരുന്ന സാധനം. അപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ മെയിൻ സാധനം ടിഷ്യൂ ടേപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാര്യം പറയാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലിസ്റ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങുക, എന്തൊക്കെ വാങ്ങണം വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങും, പക്ഷേ ലിസ്റ്റിലില്ലാത്ത കാര്യങ്ങൾ ഞാൻ വാങ്ങി. ഈ ഒരു ഫ്ലവറിൻ്റെ സെറ്റ് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ തിരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വില നാനൂറ്റി സംതിങ് ആയിരുന്നു. നാനൂറ്റി സംതിങ് ഒക്കെ കൊടുത്തിട്ട് ക്രാഫ്റ്റിന് വേണ്ടി ഓരോ സാധനങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി അട്രോസിറ്റി അല്ലേ. പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന മിസ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിസ്സിൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതിൽ പകുതി സാധനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ എക്സ്ട്രാ എക്സ്ട്രാ കുറേ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലുലുവിൽ പോയി കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് എടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാരണം എനിക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാധാ വെജിറ്റബിൾസോ അല്ലെങ്കിൽ മീറ്റൊക്കെ കഴിക്കണേക്കാളും ഇഷ്ടം എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാനാണ്. പിന്നെ അവിടെ നിന്ന് തന്നെ നമ്മൾ ഒരു തന്തൂരി അല്ല ബാർബിക്യൂ ബാർബിക്യൂ ചിക്കൻ ആ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നൊരു എന്താ ചിക്കൻ ടിക്ക റോൾ അങ്ങനത്തെ ഒരു സംഭവം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അധിക നേരമൊന്നും അവിടെ നിൽക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയത് തന്നെ ഉച്ച സമയത്താണ്. ഇനിയും കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഇനിയും അതും ഇതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ ലേറ്റ് ആവും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ സിസോ എന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ പണ്ട് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും ഉണ്ടോ ഇല്ലേന്നൊക്കെ അറിയാൻ വേണ്ടി കയറി നോക്കിയതാണ്. ആദ്യം കണ്ടത് ദാ ഈ ഒരു സാധനമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടേ ഉള്ളൂ ഈ ഒരു സാധനം. നമ്മൾ വെയിറ്റ് ഉള്ള എന്തെങ്കിലും സാധനമൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കണ്ണു തുറക്കും, അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ കുറേ my melody, കുറോമി ആ ഒരു തീമിലൊക്കെ വരുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, മിനിസോൻ്റെ ഒരു മിനിസോൻ്റെ ഒരു അഞ്ച് ശതമാനം എന്നൊക്കെ പറയാം. കുറച്ച് കുറച്ച് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. പിന്നെന്താ ഈ ഒരു ഐറ്റം, ഇത് എൻ്റെ ചാനൽ പണ്ട് പോലെ കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരിക്കൽ, അതായത് എൻ്റെ ബ്ലാക്ക് ടേബിൾ ഉള്ളൊരു സമയത്ത് ഞാൻ ലുലുലു പോണൊരു മിനി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് സമയത്ത് ഈ ഒരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ വാങ്ങാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഞാനത് വാങ്ങിച്ചു. എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ എനിക്കൊരു സൺഗ്ലാസ് വാങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ലുലുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പുറത്ത് വല്ലോടെയും പോയി നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിന് സമയം ഉണ്ടായിരുന്നില്ല. സാധാരണ വിൻഡോ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് പോണ സമയത്ത് ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ കാണാറുണ്ട്. പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് വേണ്ട പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെക്കും. ഇപ്രാവശ്യം പൈസയും കൊണ്ട് സാധനം വാങ്ങണം എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സാധനവും കിട്ടിയില്ല. സൺഗ്ലാസ് വാങ്ങണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഫാഷൻ സ്റ്റോറി പോയത്, പക്ഷെ അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എല്ലാം വാങ്ങിച്ച് അങ്ങോട്ട് തിരിച്ചിറങ്ങി. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ പോകാന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്. നേരെ കാണുന്നൊരു കുട്ടീനെ കണ്ടോ, അതാണ് സ്തുതി മറിയ. സ്തുതി മറിയ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവളുടെ അടുത്ത് കണ്ട് കുറച്ച് നേരം സംസാരിച്ച് നിന്നു. പിന്നെ പോണ വഴിക്ക് ഫുള്ള് തീറ്റയായിരുന്നു. എനിക്കാണെങ്കിൽ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് വിശന്നിട്ടും വയ്യ. അജിക്കാണെങ്കിൽ പിന്നെ ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ പറയുകയും വേണ്ട. വണ്ടി ഒന്ന് നൂറ് നൂറ്റമ്പത് മീറ്റർ ഓടുമ്പോഴേക്കും ആ നാല് ചിക്കൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ നമ്മൾ നേരെ വിട്ടത് എജുമാട്ടിലോട്ടാണ്. പിന്നെ പാലക്കാട്ടിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടാനാണെങ്കിൽ എജുമാർട്ട് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. എജുമാർട്ടിൽ പോയതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിവ് അവേയുടെ വേറെ കുറച്ച് സാധനങ്ങൾ ഞാൻ പണ്ട് നോട്ടോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടായിരുന്നു. പിന്നെ അതല്ലാതെ ലുലുലു കുറച്ച് സാധനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ വാങ്ങണം എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
വാക്സിൻ്റെ ബീഡ്സും ഒക്കെ കൂടെ ത്രീ എയ്റ്റി ജി എസ്.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഞെട്ടിയത്. ഇത് ആക്ച്വലി എന്ത് മെറ്റീരിയലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടർക്കിയുടെ ഒക്കെ ഒരു മെറ്റീരിയലില്ലേ, കുളിക്കുമ്പോൾ തോർത്തുന്ന ടർക്കി, ആ ഒരു മെറ്റീരിയൽ പോലത്തെ ഒരു ഷീറ്റായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് അങ്ങനത്തെ ഒരു സാധനം വാങ്ങിക്കാൻ കിട്ടുന്നൊക്കെ പറഞ്ഞ് കണ്ടത്. എനിക്കെന്തായാലും അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇപ്പം ഞാൻ തിരിഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേച്ചി വന്നിട്ട് Cuddle Cloud അല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി അങ്ങനെ സംസാരിച്ചപ്പോൾ.
ലാസ്റ്റ് ടൈം നമ്മൾ വന്ന സമയത്ത് ഇതേപോലെ തന്നെ രണ്ടുപേരെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കണേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുറേ ബൊക്കെ ഷീറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ആവശ്യമുള്ള പോലത്തെ ആകെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് പിന്നെ ആറടി ഏഴടി പൊക്കം ആയതുകൊണ്ട് അത്യാവശ്യം പാടുപെട്ടു എല്ലാ ബൊക്കെ ഷീറ്റും ഒക്കെ ഒന്ന് നോക്കി വരാനായിട്ട്.
പിന്നെ എനിക്ക് ഈ ഒരു പിങ്ക് കളർ ഗ്ലൂ ഗൺ ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ നോട്ട് ഇട്ട് വെച്ചതാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ബ്ലൂ കളർ ഗ്ലൂ ഗൺ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഓൾറെഡി കയ്യിൽ ഒരെണ്ണം ഉള്ളപ്പോൾ വീണ്ടും വേറൊരെണ്ണം വാങ്ങിച്ച് വെറുതെ വെക്കാനായിട്ടൊരു മനസ്സില്ല. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ഞാൻ തിരിച്ചു വെച്ചു. പിന്നെ ഈ ഒരു സെക്ഷനിൽ കുറേ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. പണ്ടൊക്കെ ബീച്ചിൽ പോയി പെറുക്കിക്കൊണ്ട് വന്ന ഷെല്ലൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് കവറിലിട്ട് വിൽക്കാൻ തുടങ്ങി. പിന്നെ ദാ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഈ കീച്ചെയിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സാധനം എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ. എജുമാട്ടിൽ ഈ ഒരു സാധനമുണ്ട്. സിക്സ്റ്റി റുപ്പീസിന് പത്തെണ്ണമൊക്കെ കിട്ടുന്നതാണ് എൻ്റെ ഒരു നിഗമനം.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്. ഇതിന്റെ ഹൈലൈറ്റ് വാങ്ങിച്ചാലോ?
പിന്നെ കുറേ കാലമായിട്ട് ഞാൻ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചൊരു സംഭവമാണ് ഈ ഒരു വെറ്റ് വൈപ്സ്. അതായത് ഇത് ഒരു ക്യാനിൻ്റെ, നമ്മൾ സോഡ ക്യാനൊക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു സംഭവമാണ്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വൈപ്സ് എടുക്കാൻ പറ്റും. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയണത്. പിന്നെ ഇതെങ്ങനെയാണ് തുറക്കുക അടയ്ക്കുക എന്നുള്ള പരിപാടിയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ വീടെത്തിയതിന് ശേഷമാണ് അതിൻ്റെ മെക്കാനിസം ഒക്കെ ഒന്ന് കണ്ടുപിടിച്ചത്. എനിക്കാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, കാരണം എല്ലാം ഒന്നിനോടൊന്ന് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. എന്തായാലും അതൊന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ക്ലോക്സ് കണ്ടു ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയാനായിട്ട് ഈ ഒരു സംഭവമാണ്. ഇതിൽ my melody ഉണ്ടായിരുന്നു, കുറോമി ഉണ്ടായിരുന്നു. എനിക്കിതിൽ ഏത് എടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കണ്ട. പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ തന്നെ ഏകദേശം രണ്ട് മണി മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേക്ക് അമ്മ ടൈറ്റൻ്റെ ഒരു വാച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെയിൻ്റെ ലെങ്ത് ഒന്ന് കുറയ്ക്കണം. പിന്നെ അവിടെ തന്നെ ടൈറ്റൻ I പ്ലസും ഫാസ്റ്റ് ട്രാക്ക് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ സൺഗ്ലാസ് കയറി നോക്കാന്നൊക്കെ ആയിരുന്നു. പക്ഷേ അവിടുത്തെ ആളും ഉണ്ടായിരുന്നില്ല. പിന്നെ വണ്ടി നിർത്താൻ പ്രോപ്പറായിട്ട് സ്ഥലവും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം നേരെ ഐ പ്ലാനറ്റിൽ പോയി, ക്രോമേ പോയി. അജിക്കൊരു റൂട്ടറും പിന്നെ ഒരു എ വി അഡാപ്റ്ററൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. റൂട്ടർ കിട്ടി, പക്ഷേ എ വി അഡാപ്റ്റർ ഇതുവരെ കിട്ടിയില്ല. പിന്നെ കുറച്ച് പേര് അജയേട്ടൻ്റെ ചാനൽ ഏതാന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാഡ് വിസ് ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു എന്താണ് ഗെയിമിംഗ് ചാനൽ ഗെയിമിംഗ് ചാനലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് മെക്ഡൊണാൾഡ്സ്. ഓഫ് കോഴ്സ് നമ്മളെപ്പോഴും അവിടെ തന്നെയാണല്ലോ പോകാറുള്ളത്. ഇപ്രാവശ്യം ഡ്രൈവ് ത്രൂവിലാണ് പോയത്. കാരണം അപ്പം തന്നെ മൂന്നര നാല് മണിയായി. ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ നേരെ പോയത് മാക്സിലോട്ടാണ്. അജി ഇപ്പോൾ ലൈവ് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൂന്നാല് ടീഷർട്ട് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ അവിടെ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട് പ്രവീണനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഒന്നാമത് മറന്നുപോയി, രണ്ടാമത് എൻ്റെ ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. അജിയുടെ ഫോൺ വെച്ചിട്ടായിരുന്നു ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അജിയുടെ ഫോണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞപ്പോൾ കുറേ ക്ലിപ്പൊന്നും എടുത്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ വീടെത്തിയപ്പോഴാണ് ഷേ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് തോന്നിയത്. എന്തായാലും കുഴപ്പമില്ല, കുറേ കാലം കഴിഞ്ഞിട്ടാണ് അവരെയൊക്കെ കാണുന്നത് തന്നെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും എടുത്തില്ല. എനിക്കൊരു സ്കേർട്ട് വെച്ച് നോക്കി, പക്ഷെ അത് ഫുൾ ലെങ്ത് സ്കേർട്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് എടുക്കാൻ നിന്നില്ല. മാക്സിൽ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനൊന്നും എടുത്തില്ല. പിന്നെ പട്ടൂനൊരു ഉടുപ്പെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാലും പട്ടൂന് വല്ലതൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ പട്ടൂന് ഞാൻ എന്താ ഈ ഒരു ഉടുപ്പായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എങ്ങോട്ടാ? സുഡിയോയിലോട്ടാ. നമ്മൾ എവിടെയൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാലും ലാസ്റ്റ് ലാസ്റ്റ് സുഡിയോയിലൊന്ന് വെറുതെ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ഞാൻ ആക്ച്വലി എനിക്ക് ഡ്രസ്സൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് നല്ല നല്ല സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്തു. പക്ഷേ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല നല്ല സാധനങ്ങൾ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകും. പക്ഷെ വീടെത്തിക്കഴിയുമ്പോൾ ഇട്ട് നോക്കുമ്പോൾ അയ്യേ കണ്ണാപ്പി ഇതൊരു രസമില്ല, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വരാറുണ്ട്. അതുകൊണ്ടാണ് കയ്യിലൊരു നൂറായിരം ഡ്രസ്സ് ഉണ്ടെങ്കിലും എപ്പോഴും പുറത്തു പോണ സമയത്ത് ഒന്നല്ലെങ്കിൽ ആ ബ്ലാക്ക് സ്വെറ്റർ ഇടും, അല്ലെങ്കിൽ ആ പിങ്ക് സ്വെറ്റർ ഇടും. ഇന്ന് രാവിലെ പോലും ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഞാൻ ആ പിങ്ക് കളർ സ്വെറ്റർ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതന്നെയാണ് ഇട്ടത്, ഇതൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ വിചാരിക്കും അയ്യേ ചേച്ചിക്ക് ഇത്രയും വലിയ ദാരിദ്ര്യമാണോ എന്ന്. എൻ്റെ അമ്മ പറയാറുണ്ട്, നീ എല്ലാ വീഡിയോയിലും ഇതന്നെയല്ലേ അമ്മ ഇടാറുള്ളത്. ഈ പിള്ളേരൊക്കെ വിചാരിക്കാൻ തുടങ്ങി ഇത്രയും വലിയ ദാരിദ്ര്യത്തിലാണോ ചേച്ചി ഇങ്ങനെ ജീവിച്ചു പോണതെന്നൊക്കെ. ദാരിദ്ര്യമൊന്നുമില്ല ഗൈസ്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കഴപ്പ് എന്ന് പറയാം. എന്താണെങ്കിലും അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നെയിൽ പോളിഷ് വാങ്ങണമെന്ന് നിർബന്ധമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, പണ്ട് മുതലേ ഞാൻ എപ്പോഴും നെയിൽ പോളിഷ് ആഴ്ചയിൽ ആഴ്ചയിൽ മാറ്റി മാറ്റി ഇടുമായിരുന്നു. ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനങ്ങനെ നെയിൽ പോളിഷ് ഇടാതായത്. കാരണം നമ്മൾ എങ്ങാനും നെയിലിടയിൽ വെച്ച് ചിപ്പായി പോയി കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇടാതിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞാൻ പഴയ പോലെ നെയിൽ പോളിഷ് ഇടാൻ തുടങ്ങി. അതോടുകൂടെ കുറേ പേര് എൻ്റെ നെയിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. മീൻസ് നെയിൽ പോളിഷ് കൊള്ളാം, ഇങ്ങനെ ഇട്ടത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്റ്റുഡിയോയിൽ നെയിൽ പെയിൻറ്റ് ഭയങ്കര നല്ലതാണ്. കാരണം അതിൻ്റെ ഫോർമുലേഷനും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഒരു മൂന്ന് നെയിൽ പോളിഷും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എവിടെയും പോയില്ല ഗൈസ്, നേരെ വീട്ടിലോട്ടാണ് വന്നത്. കാരണം ആ ഒരു ടൈം ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ലപോലെ വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ അജീനെ പോണ വഴിയിൽ ഇറക്കി വിട്ടു. പിന്നെ നമ്മൾ വീടെത്തി. വീടെത്തിയതും പട്ടുവിനെ കൊണ്ട് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് നോക്കി. അപ്പോഴാണ് പട്ടുവിൻ്റെ ഡൈപ്പർ കഴിഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ പട്ടുവിന് ഡൈപ്പർ വാങ്ങാൻ വേണ്ടി ചിറ്റൂർ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയാൽ പിന്നെ ഒന്നും പറയണ്ട, ഈ തൊരപ്പൻ കൊച്ചുണ്ണിയുടെ വീട് കാണില്ലേ അതുപോലെയാണ് പട്ടുവിന്. അയ്യോ ഇത് നോക്കൂ, അയ്യോ അത് നോക്കൂ എന്നുള്ളൊരു എക്സ്പ്രഷനായിരിക്കും. പട്ടുവിന് വേണ്ടി ഒരു ക്രോക്സ് ലുലുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവളുടെ സൈസിന് പറ്റുന്ന പോലത്തെ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് വണ്ടർബിയിൽ പോയ സമയത്ത് അവിടെ കുറേ ക്രോക്സ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അതിൽ ഒരെണ്ണം പട്ടുവിന് കറക്റ്റായിട്ട് കിട്ടി. അവിടെ ഒരു മൂന്ന് ഷർട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കണ്ടിട്ട് ചിരി വന്നിട്ട് വയ്യായിരുന്നു. കാരണം ചെറിയ പിള്ളേരുടെ ഒരു ഷർട്ടായിരുന്നു. അപ്പോൾ അത്രയും ചെറിയ പിള്ളേരൊക്കെ ഇങ്ങനത്തെ ഷർട്ട് ഇടുമോ എന്ന് ആലോചിക്കുകയായിരുന്നു.
പട്ടോ
ഇനി ഞാൻ എന്തൊക്കെ മൊത്തത്തിൽ വാങ്ങിച്ചു എന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ക്ലോത്തിങ്ങിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ സുഡിയോന്ന് ഞാൻ ലാസ്റ്റ് ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ രണ്ട് സോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു ഓരോന്നിനും വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഈ ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ടു ഡബിൾ നയൻ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, അല്ലാതെ നോക്കുമ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ഒരു സാധനം ഇതിന് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. കാണാനായിട്ടൊരു കൊറിയൻ ഫാഷൻ അതുപോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ എല്ലാം കൂടി ഇട്ട് പുറത്തിറങ്ങുമ്പോൾ അറിയാം കൊറിയൻ ഫാഷൻ ആവോ കുന്നംകുളം ഫാഷൻ ആവോ എന്നൊക്കെ. എന്തായാലും അടുത്തത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ഇട്ട് കാണിച്ച പാൻറ്റില്ലേ, ആക്ച്വലി ഇതെൻ്റെ കംഫർട്ട് ലെവലിന് അപ്പുറത്താണ്. കാരണം ഇത്രയും ലൂസായിട്ടുള്ള പാൻറ്റൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇട്ടിട്ടില്ല. പക്ഷേ എന്തോ എനിക്കിപ്പോൾ സ്ട്രെയിറ്റ് ഫിറ്റ് പാൻസും എനിക്കൊരു ചേരാത്തൊരു ഫീൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലൂസായിട്ടുള്ള വൈഡിലൊക്കെ ഇട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ സുഡിയോന്ന് ദാ ഇത്രയും സാധനങ്ങളായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതല്ലാതെ മൂന്ന് നെയിൽ പോളിഷും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ ഒരു ബ്ലൂ കളറും പിന്നെ ഒരു വൈറ്റ് കളറും ഷിമ്മർ നെയിൽ പോളിഷാണ്. അതായത് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ തിളങ്ങിയിരിക്കും. പിന്നെ ഈ ഒരു പച്ച നെയിൽ പോളിഷ് സാധാ ജെൽ ഫിനിഷിൽ വരുന്ന സാധാ സാധനമായിരുന്നു. ഞാൻ എൻ്റെ നെയിൽ പോളിഷ് അടിച്ചിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിലായി. സുഡിയോന്ന് വാങ്ങിക്കുമ്പോൾ മാറ്റാമെന്ന് പറഞ്ഞിട്ട് വെച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അടിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൈയൊക്കെ വല്ല ചൊറി പിടിച്ച പോലെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇനി വേണം നെയിൽ പോളിഷൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാനായിട്ട്. അടുത്തത് സിസോ എന്ന് പറയുന്ന കടയിൽ നിന്ന് ആദ്യം തന്നെ ഈ ഒരു ഹെയർ ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ ഫോർട്ടി ത്രീ റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതല്ലാതെ ഈ ഒരു സാധനം വാങ്ങിച്ചു. ഇതൊരു ബുക്കും പിന്നെ ഒരു പെന്നും കൂടെ വരുന്നൊരു സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഹാർട്ട് ഷേപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ ഷേക്കേഴ്സ് പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകും. ആ ഒരു സാധനം വാങ്ങിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആറ്റിനോറ്റ് കിട്ടി ഈ ഒരു ബാസ്ക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇതെവിടെ വെക്കും, വെക്കാൻ സ്ഥലമുണ്ടോ എന്ന് പോലും ആലോചിച്ചില്ല. കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കണ്ണടച്ച് വാങ്ങിച്ചു. ഇനി ആകെ ഒരെണ്ണം കൂടെ ബാക്കിയുള്ളൂ. പിന്നെ അടുത്തത് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തൊക്കെ വാങ്ങിച്ചു നോക്കാം. ആദ്യം തന്നെ ഡബിൾ സൈഡ് ടേപ്പാണ്. ഇത് കുറച്ച് തിന്നായിട്ടുള്ള ഡബിൾ സൈഡ് ടേപ്പാണ്. പിന്നെ കുറേ ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ടിഷ്യൂ ടിഷ്യൂ ടേപ്പ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗ്ലിറ്റർ വാഷി ടേപ്പ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. മീൻസ് വേറെ എവിടെ നിന്ന് വാങ്ങിച്ചതാണ്, കുറച്ച് ഡിസൈനൊക്കെ ഉള്ളത്. ഇത് പ്ലെയിൻ ആയതുകൊണ്ട് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ അതല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് വൈറ്റിൻ്റെ വലിയ കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ ബ്ലാക്കിൻ്റെ വലിയ കുപ്പി വാങ്ങിച്ചു. കാരണം ബ്ലാക്കും വൈറ്റൊക്കെ എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. പിന്നെ ഇത് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഗ്ലൂ കണ്ട സ്റ്റിക്കാണ്. അതായത് നമ്മൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാധനമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ കളേർഡ് ആയിട്ടുള്ള സംഭവമാണ്. ഈ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഓരോ സംഭവമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ, അതിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലൂ സ്റ്റിക്ക് യൂസ് ചെയ്യുക. ഇനി എജുമാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് ആദ്യം തന്നെ ഈ ഒരു റാപ്പിംഗ് ഷീറ്റ് ആയിരുന്നു. പിന്നെ അതല്ലാതെ വാങ്ങിച്ചത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ കളർ ഷീറ്റ്സ് ആണ്. അതായത് നല്ല തിക്നെസ് ഉണ്ടാവും. ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുക്കുക, കട്ടിയുള്ള പേപ്പർ എടുക്കുക എന്ന് പറയില്ലേ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. നോർമലി ഞാൻ three hundred G S M വരുന്ന സാധനമാണ് യൂസ് ചെയ്യുക. ഇത് two fifty G S M ആണ്, പക്ഷെ എന്നാലും കുറച്ച് തിക്നെസ് ഒക്കെ ഉണ്ട്. ഇനി അടുത്തത് എജുമാർട്ടിൽ നിന്ന് ഒരു ക്ലോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുറോമി തീമിൽ വരുന്ന ക്ലോക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള നോർമൽ ക്ലോക്കാണ്. പിന്നെ ഒരു പേപ്പർ സോപ്പ് വാങ്ങിച്ചു, ഈ ഒരു വെറ്റ് വൈപ്പ് വാങ്ങിച്ചു. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ തുറന്നു കഴിഞ്ഞാൽ അത് ഓൾറെഡി പ്ലാസ്റ്റിക് കവറിലായിരിക്കും. അത് അഴിച്ചിട്ട് ആ മുകളിലൊരു ക്രിസ് ക്രോസ് പോലെ ഒരു ഹോൾ ഉണ്ടല്ലോ, അതിനകത്തൂടെ എടുക്കുകയാണ് ചെയ്യുക. പിന്നെ കുറച്ച് സാറ്റിൻ റിബൺസും പിന്നെ ഈ ഒരു കീ ചെയിൻ്റെ റിങ്ങും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ നമ്മുടെ എജുമാർട്ടിൽ ക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ഗ്ലൂ ഗണ്ണിൻ്റെ നോർമൽ സ്റ്റിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ കടയിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി നീളമുള്ള സംഭവമാണ്, പക്ഷേ ഇരട്ടി വിലയും കൂടെ ഉണ്ട്. എന്താണേലും ഈ ഒരു സാധനം വാങ്ങിച്ചു. പിന്നെ ലാസ്റ്റ് ലാസ്റ്റായിട്ട് ഐവറി ഷീറ്റ് രണ്ടെണ്ണവും കൂടെ വാങ്ങിച്ചു. എല്ലാം വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡേയിലേക്കുള്ള പ്ലാനൊക്കെ എഴുതി അങ്ങോട്ട് അവസാനിപ്പിച്ചു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.